ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ താരം നമ്മുടെ ഹോയയാണ് കേട്ടോ. ഇന്ന് ഹോയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പല വെറൈറ്റി ഹോയകളുണ്ട്. ഇന്നത്തെ ഇത് വീഡിയോയിൽ പറയുന്നത് ഞാൻ ഹോയ കർമോസിനെ പറ്റി. ഹോയ എന്ന് പറഞ്ഞെങ്കിൽ നമുക്കറിയാം ഇതൊരു വള്ളിച്ചെടിയായിട്ട് ഇതുപോലെ പോകുന്ന ഒരു ചെടിയാണിത്. അതുപോലെ തന്നെ അതിൻ്റെ ലീഫ് എന്ന് പറഞ്ഞെങ്കിൽ ഇതിൻ്റെ ഇലകളെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള ഇലകളാണ്. നമ്മളിത് കണ്ടെങ്കിൽ തോന്നും ഈ ഇല വെച്ചെങ്കിൽ നമുക്ക് ഇത് വേറെ പുതിയ ചെടി ഉണ്ടാക്കാൻ പറ്റും. ഇലമുളച്ചി പോലെയുള്ള ഇലയാണ്, ഇലയ്ക്ക് നല്ല കട്ടിയുണ്ട്. എന്നാൽ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നടക്കുന്നത് തണ്ടിൽ നിന്നാണ് കേട്ടോ. ഞാൻ തണ്ട് മുറിച്ച് വെച്ചാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. തണ്ട് മുറിച്ച് വെച്ച് നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ട് അതിന് വേര് വന്നു കഴിയുമ്പോൾ നട്ടാണ് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്ലവറിങ് എന്ന് പറഞ്ഞെങ്കിൽ എനിക്കിവിടെ നവംബർ മാസം അവസാനം അല്ലെ ഡിസംബർ തൊട്ട് ഡിസംബർ ജനുവരി സമയത്ത് എപ്പോഴും ധാരാളം പൂക്കൾ കാണും ഇതിൽ കേട്ടോ. അത് കൊല കൊലയായിട്ട് പൂക്കൾ നിൽക്കും, നമ്മുടെ ചെത്തിപ്പൂ പോലത്തെ പൂക്കൾ. പിന്നെ ഇതിൻ്റെ മണമെന്ന് പറഞ്ഞെങ്കിൽ ഇതിന് നല്ലൊരു സെൻറ്റാണ്. ഇതിൻ്റെ സെൻറ്റെന്ന് പറയുന്നത് നമ്മൾ പാല പൂത്ത് നിൽക്കുന്നതിന് അടിയിൽ കൂടെ പോകുന്ന പോലെ അല്ലെങ്കിൽ ഇലഞ്ഞിയുടെ അടിയിൽ കൂടെ പോകുന്ന പോലെ അതുപോലെ അത്രയും നല്ല മണമാണ് കേട്ടോ ഇതിൻ്റേത്. അങ്ങനെയൊക്കെ പല പ്രത്യേകതകളുള്ളൊരു ചെടിയാണ് ഹോയ. ഈ ഹോയ കർമോസയാണെന്ന് എനിക്ക് തോന്നുന്നത് ഏറ്റവും എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ചെടി കേട്ടോ. പക്ഷേ hoyahindurope അങ്ങനെയൊക്കെയുള്ളത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ് വളർത്താൻ വേണ്ടി. ഇത് വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഹോയനെ പറ്റിയുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിക്കാം. ഞാനിവിടെ ഹോയ കർമോസയുടെ 4 തൈകളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 4 ഇവിടെ ഞാൻ വാട്ടറിൽ വെച്ചിട്ട്, അതായത് വെള്ളത്തിൽ വെച്ച് എല്ലാത്തിനും വേര് പിടിപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. 4 എണ്ണം ഉണ്ട്, 4നും വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിനെ എല്ലാത്തിനെയും കൊണ്ട് ചട്ടിയിലേക്ക് നടാം. ഇവിടെ ചട്ടിയാണെങ്കിൽ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. ചട്ടി നിറച്ച് വെച്ചിരിക്കുന്നത് compost, potting soil, top സോയിലൊക്കെ എല്ലാം കൂടെ നിറച്ച് വെച്ചിരിക്കുന്ന ചട്ടികളാണിത്. അപ്പോൾ നമുക്ക് ഓരോ ചട്ടിയിലേക്ക് നമുക്ക് ഇപ്പം 2 ചട്ടി നിറയ്ക്കാനുള്ളതുള്ളൂ, 4 എണ്ണം അല്ലേ ഉള്ളൂ. ഒരെണ്ണത്തിനകത്ത് 2 എണ്ണം നടാമെന്ന് ഞാൻ ഓർക്കുന്നത്. അപ്പം നമുക്ക് ഈ ചട്ടിയിലേക്ക് നടാം. നമുക്ക് വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിക്കുമ്പോഴാണ് ഇതുപോലെ നല്ല വെള്ള കളറുള്ള വേരുകൾ കിട്ടുന്നത് കേട്ടോ. വെള്ളത്തിൽ വെച്ച് പിടിപ്പിക്കുമ്പോഴേ. വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒട്ടുമിക്ക ചെടികളും നമുക്കിങ്ങനെ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിക്കാൻ പറ്റും. നമുക്ക് രണ്ട് ചെടിയും നട്ട് കഴിഞ്ഞു. ഇനി ഞാൻ അടുത്ത വേറൊരു പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്, അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ hoyacarnosa ഞാൻ ഇവിടെ നട്ട് കഴിഞ്ഞല്ലോ. നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് കയറ്റി വിടാമെന്നാണ് ഓർക്കുന്നത്. ഈ പ്ലാന്റർ ബോക്സിലേക്ക് ഞാൻ ആ ചട്ടിക്കകത്ത് നട്ടിട്ട് ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വെച്ച് ഇങ്ങനെ അങ്ങ് കയറ്റി വിടാം. അതുകൊണ്ട് അതിന് ട്രെല്ലിസായിട്ടത് ഉപയോഗിക്കാം. അപ്പം നമുക്ക് ഈ 2 ചെടികളെയും ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വയ്ക്കാം.
ഇനി ഇവിടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈ കറുത്ത ബോക്സ്, ഈ കവറിൽ നിന്ന് ഇട്ട് കൊടുക്കുന്നത് എന്നറിയാത്ത ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു ഇത് തന്നെ തന്ന്. ഇത് നമ്മുടെ കോഫി ഗ്രൗണ്ടാണ് കേട്ടോ. ഞാൻ എല്ലാം നട്ടാലും കൊടുത്താലും കുറച്ച് കോഫി ഗ്രൗണ്ടൊക്കെ ഇട്ട് കൊടുക്കുവേ. കുറച്ച് ഒച്ചിൻ്റെ ശല്യമൊക്കെ കുറഞ്ഞിരിക്കും. ഹോയയിൽ അത്രയും ഒച്ച് കയറത്തൊന്നുമില്ല, എന്നാലും ഇനി ഇതിനൊക്കെ ഒത്തിരി നൈട്രജൻ ഉണ്ടല്ലോ കോഫി ഗ്രൗണ്ടിൻ്റെ അകത്ത്, അതുകൊണ്ട് ചെടികൾക്ക് ഒത്തിരി നല്ലതാണ്. അപ്പം നൈട്രജൻ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ, നമ്മൾ പണ്ടൊക്കെ റബ്ബർ നടുമ്പോഴേ റബ്ബറിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയി നമ്മൾ പയർ നടുവായിരുന്നേ നൈട്രജൻ കിട്ടാൻ വേണ്ടി. അപ്പോൾ അതുപോലെ ഇത് ഈ കോഫി ഗ്രൗണ്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിവിടെ റബ്ബറും ഇല്ല പയറും ഇല്ല. നമുക്കിവനെ ചെറുതായിട്ടൊന്ന് കെട്ടിയും കൂടെ കൊടുത്തു വിടാം. അപ്പം ന്യൂസിലൻഡിൽ കാറ്റെന്ന് പറഞ്ഞാൽ ഒത്തിരി കാറ്റുണ്ട്. അപ്പം നമുക്ക് ശരിക്കും കെട്ടിയൊക്കെ കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് ഈ ചെടികളൊക്കെ അങ്ങ് പോവും കേട്ടോ. അതുകൊണ്ട് ഏത് ചെടി നട്ടെങ്കിലും നമ്മളതിനൊരു താങ്ങ് കൊടുക്കണേ. ഇതിങ്ങനെ കയറിപ്പോകാൻ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് കേട്ടോ. അതിന് ഇത് തൂക്കിയിട്ടാലും ഉണ്ടാകും, പക്ഷേ ഇതിന് കയറിപ്പോകാനാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ കണ്ടിരിക്കുന്നത് കയറിപ്പോകുന്ന ഞാൻ തൂക്കിയിട്ടിരിക്കുന്ന ചട്ടിയിൽ നട്ടിട്ടുണ്ടായിരുന്നു, കയറിപ്പോകുന്നതിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറിപ്പോകുന്നതിൽ നട്ടാലാണ് കൂടുതൽ പൂവുണ്ടായത്. അത് ചട്ടി വലുതായതുകൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, പക്ഷേ ഇത് കയറിപ്പോകാനാണ് ഇതിന് താല്പര്യമെന്ന് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പരിപാടികൾ കണ്ടിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇങ്ങനെ ഒരു ട്രെലിസിലൊക്കെ നിങ്ങൾക്ക് കയറ്റി വിടുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് ഒരു വേലിപ്പടർപ്പ് പോലെ ഇങ്ങനെ നിൽക്കും. അതിൽ പൂവുണ്ടായി നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കാണാനും. അപ്പം നന്ദി, നമസ്കാരം, ബൈ.